നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. ഒഴൂർ പഞ്ചായത്ത് പതിനാറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് അട്ടിമറി വിജയം. സി പി എമ്മിലെ കെ പി രാധ അമ്പത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. എൽ ഡി എഫിന് നാനൂറ്റി ഇരുപത്തിയേഴും ബി ജെ പിക്ക് മുന്നൂറ്റി അറുപത്തി ആറും യു ഡി എഫിന് മുന്നൂറ്റി എഴുപത്തി ആറും വോട്ടുകളാണ് ലഭിച്ചത്. എൽ ഡി എഫിന്റെ വിജയത്തോടെ എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ അംഗങ്ങളായി. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനവും നടത്തി. ഒഴൂർ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തോടെ പഞ്ചായത്തിലെ കക്ഷിനില തുല്യമായി. ഇതോടെ പഞ്ചായത്തിൽ ഭരണമാറ്റത്തിന് സാധ്യതയേറി. ആകെയുള്ള പതിനെട്ട് അംഗങ്ങളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒമ്പത് അംഗങ്ങൾ വീതമായി. നറുക്കെടുപ്പിലൂടെയോ യു ഡി എഫിലെ അസംതൃപ്തരുടെ സഹായത്താലോ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ്. കോട്ടക്കൽ നഗരസഭയിൽ വീണ്ടും അപ്രതീക്ഷിത ട്വിസ്റ്റ്. സി പി എം പിന്തുണയോടെ വിജയിച്ച വിമത ചെയർപേഴ്സൺ രാജിവെച്ചു. ഒപ്പം ഉപാധ്യക്ഷനും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരും രാജിവെച്ചു. പാർട്ടി തീരുമാനം അനുസരിച്ചാണ് രാജിയെന്നും മറ്റൊന്നും പറയാനില്ലെന്നും രാജിവെച്ച കൗൺസിലർമാർ പറഞ്ഞു. ഡോക്ടർ കെ അനീഷയെ തന്നെ വീണ്ടും നഗരസഭാ അധ്യക്ഷയാക്കും. ദേശീയപാത നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് ആക്രിക്കടയിൽ വിൽപ്പന നടത്തിയ സംഭവത്തിൽ രണ്ടുപേരെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് സ്വദേശി സത്യവേൽ, ആക്രിക്കടയുടമ പട്ടാമ്പി സ്വദേശി ഹംസ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറത്ത് നിർമ്മിക്കുന്ന മേൽപ്പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് കൊണ്ടുവന്ന കമ്പികളാണ് മോഷ്ടിച്ചത്. ഒരു കിലോയിലധികം കഞ്ചാവുമായി യുവാവിനെ തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ടീം പിടികൂടി. പെരുവള്ളൂർ സ്വദേശി എ വി സുധീഷാണ് അറസ്റ്റിലായത്. എക്സൈസ് ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ളയും സംഘവും ചേർന്ന് പ്രതിയെ പിടികൂടി. വലിയ അളവിൽ കഞ്ചാവ് ശേഖരിച്ച് ചെറിയ പാക്കുകളിലാക്കി ചില്ലറ വിൽപ്പന നടത്തി വരികയായിരുന്നു ഇയാൾ. ക്ഷേത്രത്തിലെ ഭണ്ഡാരം കുത്തി തുറന്ന മോഷണ ശ്രമത്തിന് പിന്നാലെ ബൈക്ക് മോഷണവും. പുറത്തൂരിൽ മോഷ്ടാവിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി. പൊന്നാനി സ്വദേശിയായ നാലകത്ത് ഷാഫിയെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം. Muslim Youth League youth march December പതിനാലിന് താനൂർ മണ്ഡലത്തിൽ എത്തിച്ചേരും. ഉണ്ണിയാലിൽ നിന്നും രാവിലെ ആരംഭിക്കുന്ന മാർച്ച് താനൂർ ജംഗ്ഷൻ വഴി തലക്കടത്തൂരിൽ മാർച്ച് സമാപിക്കും. സമാപന സമ്മേളനം K P A Majeed M L A ഉദ്ഘാടനം ചെയ്യും. കെ എം ഷാജി മുഖ്യ പ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ Chandy Oommen M L A മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ താനൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരൂർ ജില്ലാ ആശുപത്രി റോഡ് നവീകരണം എങ്ങുമെത്താതെ ഇഴഞ്ഞു നീങ്ങുന്നു. റോഡ് നവീകരണം വൈകാൻ കാരണം ജല അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭാ സെക്രട്ടറി രംഗത്ത്. റോഡ് നവീകരണം വൈകുന്നത് സംബന്ധിച്ച് തിരൂർ ലീഗൽ സർവീസ് കമ്മിറ്റിക്ക് ലഭിച്ചുള്ള പരാതിയുടെ മറുപടിയായാണ് ജല അതോറിറ്റിക്കെതിരെ സെക്രട്ടറി മറുപടി പറഞ്ഞത്. കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ ഉടൻ അനുവദിക്കുക, ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച Kalpakanchery panchayat U D F committee panchayat ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ എടത്താണി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ ജീവിത ബജറ്റ് താളം തെറ്റിച്ച് പച്ചക്കറി വിപണി. വിലയിൽ സ്ഥിരതയില്ലാത്തത് ഉപഭോക്താക്കളെയും ചില്ലറ വിപണിയിലെ വ്യാപാരികളെയും വലയ്ക്കുന്നു. നാടൻ പച്ചക്കറികളുടെ ലഭ്യതക്കുറവും വിപണിയെ ബാധിക്കുന്നു. ഇതോടെ ടോപ് ടെൻ ന്യൂസ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.